ഇന്നലെ ഒരു ചങ്ങാതി കൊച്ചി നേവൽ ബേസിലെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചിട്ട് INS വിക്രാന്തിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചു. INS Vikrant നമുക്കറിയാം, ഇന്ത്യയിലെ എയർക്രാഫ്റ്റ് കാരിയറാണ്, നാലാമത്തെ എയർക്രാഫ്റ്റ് കാരിയറാണ്. കൊച്ചിൻ ഷിപ്പ് യാർഡിൽ തന്നെ ബിൽഡ് ചെയ്തതാണ്. അപ്പോൾ വിളിച്ച ആൾ സത്യത്തിൽ പുലിവാലി പിടിച്ചിരിക്കുക. ആൾ പറഞ്ഞത് അയാളുടെ പേര് രാഘവൻ എന്തോ മറ്റോ ആണ്. അയാൾ വിളിക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്നാണെന്നാണ് പറഞ്ഞത്. നമുക്ക് ഏതൊരു ഓഫീസിലേക്കും വിളിച്ചിട്ട് എന്ത് കാര്യം വേണമെങ്കിലും ചോദിക്കാം. ന്യായമായ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പബ്ലിക് ഓഫീസുകൾ അവരത് പറഞ്ഞു തരും. പക്ഷേ വിളിക്കുന്ന ആൾ കൃത്യമായിട്ട് അയാളുടെ ഐഡൻറ്റിറ്റി പറഞ്ഞിരിക്കണം, അല്ലെ എന്ത് കാര്യത്തിനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കോൺഫിഡൻഷ്യൽ കാര്യങ്ങൾ, മെസ്സേജുകളൊക്കെ പാസ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് വിളിക്കാം. പബ്ലിഷ്ഡ് നമ്പറുകളിലേക്ക് നമുക്ക് വിളിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ ഇന്നലെ നേവൽ ബേസിലേക്ക് വിളിച്ച ആളുടെ പേരിൽ അയാൾക്കെതിരെ പോലീസ് ഒരു കേസെടുത്തിട്ടുണ്ട്. FIR register ചെയ്ത് കഴിഞ്ഞു. 319 proviso 1 of BNS ആണ് കുറ്റം. Cheating by personation, അതായത് ആൾമാറാട്ടം നടത്തി ചതി ചെയ്യുക എന്നുള്ളതാണ്. 5 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന ഒരു വകുപ്പാണ്. ഇച്ചിരി കൂടിയ ഒഫൻസൊക്കെ തന്നെയാണത്. അപ്പം അതെടുക്കാൻ കാര്യം അയാൾ കൃത്യമായിട്ട് ഐഡൻറ്റിറ്റി പറഞ്ഞിട്ടില്ല, അയാളുടെ പർപ്പസ് എന്താണെന്ന് പറഞ്ഞില്ല, അയാൾ മറ്റൊരാളാണ് എന്ന് കബളിപ്പിച്ച രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. നമ്മൾ ഹൈ പ്രൊഫൈൽ ഓഫീസുകളിലേക്ക്, ഫോഴ്സ്, അതുപോലെ ഡിഫൻസ് യൂണിറ്റുകളിലേക്കൊക്കെ വിളിച്ചെന്തെങ്കിലും തമാശ പറയുക, അല്ലെങ്കിൽ കളിപ്പിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ മദ്യലഹരിയിലായിരിക്കാം, അതല്ലെങ്കിൽ സെമി ക്രാക്കായിരിക്കാം. എന്താണെങ്കിലും ഇത്തരം ഓഫീസുകളിലേക്കൊക്കെ വിളിച്ച് തമാശക്ക് അവരേറ്റൊന്ന് വട്ടം കറക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നമ്മൾ സ്വയം കിടന്ന് വട്ടം കറങ്ങേണ്ടി വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. തമാശക്ക് വിളിക്കാൻ നമുക്കിഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ ചുറ്റിനുണ്ടല്ലോ. Okay, thank you.